സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് പ്രസിഡന്റ് സി കെ ഷീന അധ്യക്ഷയായി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ രാമചന്ദ്രൻ, ഉപജില്ലാ secretary K V Yugesh, treasurer T P Prabhakaran, V J Jessy, Bini George തുടങ്ങിയവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ കെ ശ്രീനിവാസൻ, ജെഎംയുപി സ്കൂൾ അധ്യാപകനായ സി ഡി ജോയ് എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പുസ്തകാസ്വാദന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ തിരുമേനി എസ്എൻഡിപി സ്കൂൾ അധ്യാപിക ടി നിഷാകുമാരിയെ ചടങ്ങിൽ അനുമോദിച്ചു.
മാഷിന്റെ ചൂരലിനെ പേടിയാണ്. അന്ന് ഞങ്ങൾ ഹിന്ദി പഠിപ്പിക്കുന്ന പത്മനാഭ മാഷ്, ഹിന്ദി പപ്പൻ നാമം വിളിക്കാറ്. ആ ഹിന്ദി പപ്പൻ മാഷ് സാധാരണ ചൂരലടിയല്ല, അദ്ദേഹം ഡെസ്കിന്റെ മുകളിൽ കയറ്റി നിർത്തും. നിങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്താൽ അദ്ദേഹം ഡെസ്കിന്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് അടിക്കുക. അപ്പൊ അതൊരു ഭയമാണ്. അപ്പൊ ആ ഭയം കൊണ്ട് തുറന്നു പറയാൻ പോലും മടിയായിട്ട് അവസാനം അസുഖം എന്തായിരുന്നറിയോ? ഇതുപോലെ സെൻഡ് ഓഫ് നടക്കുന്നു. സെൻഡ് ഓഫ് നടക്കുമ്പോൾ, സെൻഡ് ഓഫ് നടക്കുന്ന സമയത്ത് അവസാനം ഈ വന്ന് ഓട്ടോഗ്രാഫ് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. അപ്പൊ ആ ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കും, കര കടലിനെ മറന്നാലും കടൽ കടൽ കരനെ മറന്നാലും എന്നെ ഒരിക്കലും മറന്നു തീർന്നു, അതുകൊണ്ട് തീർന്നു. അന്ന് അത് അവിടെ തീർന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിൽ എന്താ ഇന്നത്തെ പ്രത്യേകത? എന്താ? ഇന്ന് കുട്ടികളുടെ ഒരു മാറ്റം, ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികളുടെ ഒക്കെ മാറ്റം എന്താ? കുടുംബക്കാരെ മറന്ന്, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ മറന്ന്, അധ്യാപകരോട് എങ്ങനെ പെരുമാറണമെന്നുള്ള രീതി മറന്നുകൊണ്ട് ഒരു സമൂഹം ഇന്ന് നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശ്രീനിവാസൻ മാഷും ജോയി സാറൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് അവരെ ഏറെ സന്തോഷകരമായി അവരിങ്ങനെ ആസ്വദിക്കാൻ എപ്പോഴാ പോകുന്നത്? എന്തുകൊണ്ടാണ്? കാരണം ഇന്നത്തെ നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു, വിദ്യാർത്ഥി സമൂഹം മാറി, നമ്മുടെ എല്ലാ സമൂഹത്തിലെല്ലാം മാറ്റം വരിക.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC My Home, ABC Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.